പൊയ്യ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഒക്ടോബർ 5-ന് നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് പൊയ്യ സാംസ്കാരിക നിലയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹന്നാൻ എംപി മുഖ്യാതിഥിയാകും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് president Daisy Thomas, vice president T K. Kuttan, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ സാബു കൈതാരൻ, റീന സേവ്യർ എന്നിവർ പങ്കെടുത്തു.
ഈ ചടങ്ങ് ഏറെ അഭിമാനത്തോടുകൂടി പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതിയുമായി ഏറെ നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായി മുന്നോട്ട് പോയത് അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഏകദേശം ഇപ്പോൾ 1000 കിലോമീറ്റർ നമ്മുടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞു.
കിലോമീറ്റർ
1000 മീറ്റർ.
ആ പ്രസിഡന്റ് പ്രധാനമന്ത്രി റേഞ്ചിലേക്ക്.
1000 മീറ്റർ പൈപ്പ് ഇട്ട് കഴിഞ്ഞു. അതിന്റെ ടെസ്റ്റ് കഴിഞ്ഞു. ബാക്കി പണികൾ പൂർത്തീകരിക്കുന്നു. അതായത് കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടപ്പിലാക്കുന്നത് ആദ്യമായാണ്.